ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഉസ്താദുമാരുടെ ചിലവ് ദിവസത്തെ വിശേഷങ്ങളായിട്ടാട്ടോ വരുന്നത്. റെസിപ്പീസും കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ ചെയ്യണ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രം. അപ്പം തലേന്ന് രാത്രി തന്നെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിക്കണ്. അതേപോലെ ബീഫ് കൊണ്ടുവന്നത് വേവിച്ച് വെച്ചിക്കണ്. പത്തിരിയും നൂൽപുട്ടും ബീഫ് കറി കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ അതിക്കുള്ള തേങ്ങ ചിരവി വെക്കലും പിന്നെ ബീഫ് വേവിച്ച് വെക്കലും പത്തിരി പരത്തി വെക്കലും ഒക്കെ ചെയ്ത് രാത്രി തന്നെ ചെയ്ത് വെച്ചിക്കണ്. അപ്പം നേരമില്ലാത്ത നേരത്ത് ആദ്യം വന്നിക്കണം. അവിടെ ഒരു എട്ടുകാലിനെ കണ്ടിക്കണം. അതിനെനിക്ക് കാണിച്ചു തരാൻ വേണ്ടി എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. അപ്പം ഞാൻ പോയി കാണാഞ്ഞാൽ അത് രക്ഷയില്ല. അപ്പം ഞാനൊന്ന് പോയി കണ്ടൊന്ന് കണ്ടുങ്ങാണ്ട് വന്നാൽ അവന് സമാധാനമാണ്. അങ്ങനെ അതൊക്കെ കാണാൻ പോവുകയാണ്. പിന്നെ ഞാൻ പത്തിരിയൊക്കെ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പം നമ്മൾ രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായി. അപ്പം ഞാൻ കുറച്ച് തിരക്കിലേനി. അപ്പോൾ ഒരു മൈസൂർ യാത്രയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കലും ഒക്കെ എന്താ പറയുക ഒക്കെ കഴിയണില്ല. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് ദിവസം ഒഴിവാക്കിയതാണ് വീഡിയോ. അപ്പോൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചു, മെസ്സേജ് ഇട്ട് ചോദിച്ചു, നമ്മളാ വീഡിയോ എന്താ കാണാത്തത് കാരണം കാത്തിക്കണോലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ എൻ്റെ രാവിലത്തെ ഡ്രിങ്കൊക്കെ ഞാൻ തയ്യാറാക്കിയാണ്ട് അതൊന്ന് കുടിച്ചാൽ തന്നെ രാവിലെ നമുക്കൊരു എനർജിയാണ്. കട്ടൻ ചായ കുടിച്ചങ്ങാണ്ട് പണി തുടങ്ങുന്ന ആൾക്കാർക്കൊരു ഉഷാറാണല്ലോ. അതേമാതിരി എൻ്റെ ഡ്രിങ്ക് എനിക്ക് കിട്ടാൻ ഞാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് വെച്ച് ഞാൻ കുടിക്കാൻ നോക്കട്ടെ. പിന്നെ ഞാൻ നമ്മളെ നൂൽപുട്ടിന് നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്. ഞാൻ കുറച്ച് പത്തിരിയും കുറച്ച് നൂൽപുട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഫുള്ള് പത്തിരി ആവണ്ട വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഒരു രണ്ട് നായ പൊടി എടുത്തങ്ങാണ്ട് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിക്കണ്. അപ്പം നമുക്ക് കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണമല്ലോ, ഒന്ന് വേവിച്ച് വെച്ചിട്ടുള്ളൂ രാത്രി. അതേപോലെ തേങ്ങ അരക്കണം. പകുതി പണി ഇന്നലെ ചെയ്ത് വെച്ചോണ്ട് നമുക്ക് രാവിലെ ഒരു എന്താ പറയുക ഈസിയാണ്. അപ്പം അങ്ങനെ നൂൽപുട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അതൊന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോൾ കുറച്ച് പൊടിയുള്ളൂ. അപ്പോൾ അപ്പം തന്നെ ഞാൻ ഒന്ന് വാട്ടിയെടുക്കുകയാണ്, ഇളക്കിങ്ങാണ്ട് മിക്സ് ചെയ്തങ്ങാണ്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് കേക്കിന് എനിക്ക് ഓർഡർ കിട്ടി. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്യണുണ്ട്. അപ്പം ഉസ്താദ്മാരുടെ ചിലവുണ്ട് വിചാരിച്ചെങ്ങാണ്ട് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. നമുക്ക് രാത്രി കുറച്ചൊക്കെ പണി ഒരുക്കി വെച്ചാൽ നമുക്ക് സിമ്പിളായി ഉസ്താദ്മാർക്ക് എന്താ പറയുക സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൊടുക്കാൻ കഴിയും. നമ്മൾ മനസ്സറിഞ്ഞ് എന്താ പറയുക സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം അതിനുള്ള പ്രതിഫലം നമുക്ക് പടച്ചോൻ തരും.
എനിക്കങ്ങനെയാണ് കേട്ടോ. നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുക. അത് ഇനി ആർക്കാണെങ്കിലും, ഇനി ഉസ്താദ്മാർക്കല്ല വേറെ ആർക്കാണെങ്കിലും സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടമല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യരുത്, ഇഷ്ടത്തോടു കൂടി ചെയ്യണം. അപ്പം അങ്ങനെ കേക്കിൻ്റെ ബാറ്ററൊക്കെ തയ്യാറായി. ഒരു വൈറ്റ് ഫോറസ്റ്റും ഒരു ബട്ടർ സ്കോച്ചൊക്കെ ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ട് ഫ്ലേവറിലാക്കി മാറ്റിയെടുത്തു. ബീറ്റ് ചെയ്യുമ്പം ഒപ്പിട്ടാണ് ബീറ്റ് ചെയ്യും. വൈറ്റും ബ്ലാക്ക് വരുമ്പോഴാണ് നമുക്ക് ബ്ലാക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. വേറെ എന്ത് കേക്കാണെങ്കിലും നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അങ്ങനെ നൂൽപുട്ടൊക്കെ അതിൻ്റെ ഇടയിൽ അതും പീച്ചെടുത്തങ്ങാണ്ട് അതും ഒരടുപ്പത്ത് വെക്കുന്നുണ്ട്. കറിക്ക് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തൂമിച്ചെടുക്കണം. അപ്പം ഒരുപാട് വീഡിയോസൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഒക്കെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിച്ചേരാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല ഇനി. അപ്പം ഇനി വൈക്കും വയ്യായിട്ട് വീഡിയോസൊക്കെ ഞാൻ എത്തിച്ചേരണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ട്രിപ്പ് നൂൽപുട്ടൊക്കെ റെഡി ആയിക്കണ്. അടുത്ത ട്രിപ്പ് ഞാൻ പീച്ചി വെച്ചിക്കണ്. അപ്പോൾ അതും അങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഗ്യാസിൽ തന്നെയാണ് ഒക്കെ ചെയ്തെടുക്കണത്. അപ്പം ഇന്ന് രാത്രി എൻ്റെ ഞങ്ങളിവിടുത്തെ ഉപ്പാൻ്റെ ഇപ്പം ഞങ്ങൾ ഇക്കാന്ന് കേട്ടോ വിളിക്കുക, ഇക്കാൻ്റെ ആണ്ട് ദിവസമാണ്. അപ്പം അത് മൂത്തച്ഛൻ്റെ വീട്ടിൽ വെച്ചും കണ്ടാണ് കഴിക്കണത്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലും അത് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പരിപാടി. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് തന്നെ പോവും വേണം. അപ്പം പിന്നെ ഒരു നേരത്തിന് ഫുഡ് ഉണ്ടാക്കിയാൽ മതി. അപ്പം പിന്നെ ഞാൻ തീ കത്തിച്ചങ്ങാണ്ട് നിന്നിട്ടൊന്നുമില്ല. ഒക്കെ പിന്നെ ഇന്നലെ രാത്രി തന്നെ ബീഫൊക്കെ വേ വേവിച്ച് വെച്ചു. അങ്ങനെയുള്ള ഒരുപാട് പണികളൊക്കെ ഇന്നലെ രാത്രി ചെയ്ത് വെച്ചോണ്ട് തന്നെ അധികം അങ്ങോട്ട് കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ ചുമന്നുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് തൂമിച്ചെടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ആ എണ്ണയ്ക്ക് നമ്മൾ വറവായിട്ട് ആ എണ്ണയ്ക്ക് ഒന്ന് ഇട്ട് കേട്ടോ, നമുക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടി കണ്ട്. ഇനി നമുക്ക് പത്തിരി ചുട്ടെടുക്കാനും കൂടെ ഉള്ളു. അതിൻ്റെ ഇടയിൽ നൂൽപുട്ട് റെഡി ആയിക്കണ്. അപ്പോൾ പത്തിരിക്കും തന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഫസ്റ്റ് ചുട്ടെടുക്കണ ക്ലിപ്പൊന്നും എൻ്റെ കയ്യിൽ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്ന്, പിന്നെയാണ് ഓണാക്കിയത്. അപ്പം അങ്ങനെ പത്തിരിപ്പണിയൊക്കെ പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയണമല്ലോ, പിന്നെ അങ്ങനെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മളെ വീഡിയോസ് തന്നെ ഉണ്ടാക്കണതും കുഴക്കണതും ഞാൻ പരത്തി വെക്കണതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. അങ്ങനെ നമ്മളെ പത്തിരിയും നൂൽപുട്ടും ചിക്ക ചിക്കൻ കറിയല്ല ബീഫ് കറിയും ഒക്കെ റെഡി ആക്കണം കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് എട്ടര എട്ടേ മുക്കാലാകുമ്പോഴത്തേന് അങ്ങോട്ട് എത്തിച്ച് കൊടുക്കണം. ഇപ്പം എട്ടര സമയമായിക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് അതിൽ പേക്കാക്കട്ടെ. അപ്പോൾ നൂൽപുട്ട് ഞാൻ ഒരു പാത്രത്തിലും കറി രണ്ട് പാത്രത്തിലും പിന്നെ പത്തിരിയും രണ്ട് പാത്രത്തിലാക്കിയാണ്ട് അങ്ങനെ വെച്ചെടുത്തേക്കാണ്. ചായ പിന്നെ നമ്മൾ ഫ്ലാസ്കിൽ അങ്ങനെ ചൂട് കൊടുക്കുക അങ്ങനെ ആക്കി കൊടുത്തേക്കാണ്. എന്നാൽ ചൂടാറൂലല്ലോ, ഇതിൽ സ്ഥലമല്ല കേട്ടോ, നമ്മൾ ഈ പാത്രത്തിൽ കൊണ്ടുപോകാൻ സ്ഥലമല്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ മക്കളൊക്കെ ചെറുതായി നിന്നൊക്കെ പൈസ ഞാൻ കൊടുത്തിന്, ഓൽക്കുള്ള കഴിക്കാൻ ഉള്ള പൈസയെ കൊടുക്കൽ. കാരണം ഓലും കൊണ്ട് രാവിലെ കഴിയൂലല്ലോ. അപ്പം പിന്നെ ഓലൊക്കെ ഒന്ന് കുറച്ച് വലുതായല്ലോ, അപ്പോൾ പിന്നെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കണത് ഒരു ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ തരാമെന്ന് ഞാൻ പറഞ്ഞതാട്ടോ ഉസ്താദ്മാരോട്. പൈസ അല്ല ഇനി മുതൽ ഞാൻ ചിലവ് തരാമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒക്കെ സെറ്റായി ഒക്കെ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ അട്ടിക്ക് വെച്ചു. ഇനിയിപ്പം ചായ ഫ്ലാസ്ക്കൊക്കെ അതും തന്നെ ചായയും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് പാലൊക്കെ ഒഴിച്ചങ്ങാണ്ട് സെറ്റാക്കി വെച്ചീനി.
അഞ്ച് ഉസ്താദ്മാരാണ്. അപ്പോൾ നമ്മൾ ഒരാൾ എത്ര കഴിക്കുന്ന നമുക്കൊരു സുമാർ അറിയാലോ. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ് പത്തിരി നൂൽപുട്ടൊക്കെ. ചായയും തന്നെ അങ്ങനെ തന്നെ നമ്മൾ ഒരാൾ കുടിക്കണ അളവ് എത്രയെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തേക്കാണ്. നമുക്ക് ഈ ചിലവ് കൊടുത്തയക്കുമ്പോൾ തികയോ തികയോ എന്നുള്ളൊരു സമാധാനക്കേട് കഴിക്കാറില്ലേ. നേരെ മറിച്ച് നമ്മളെ വീട്ടിൽ വന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല റാഹത്ത് കഴിക്കാറ്. അങ്ങനെ ചിലവ് പാത്രമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഇനി ഉച്ചക്കൊക്കെയുള്ള മീൻ വാങ്ങണം. അപ്പം മീൻകാരൻ വന്നിക്കണ്. അപ്പോൾ മീൻ എന്തൊക്കെയുള്ളൂ ചോദിച്ചപ്പം കാണിച്ചു തരികയാണ് കേട്ടോ ഓന്. അപ്പം ഞാൻ കുറച്ച് കഷ്ണ മീനും കുറച്ച് അതിലേക്ക് വാങ്ങിക്കണം. കാരണം എനിക്ക് നാളെ ഒരു യാത്ര ഉണ്ട്. അപ്പം അതിക്ക് കുറച്ച് പൊരിച്ച് കൊണ്ടുപോകും വേണം. ഉച്ച പിന്നെ ഉച്ചക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ ഉച്ചക്കും കണ്ട് കണ്ട് അങ്ങനെ അതും ഒക്കെ വെട്ടിത്തരാറും കണ്ട് അതൊക്കെ വെട്ടി എല്ലാ മീനാണേലും നന്നാക്കി തരും കേട്ടോ. പിന്നെ മത്തിയും കിളിയൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ തന്നെ നന്നാക്കും. അപ്പം അങ്ങനെ അതൊക്കെ വെട്ടിത്തരികയാണ്.
അപ്പോൾ ഞങ്ങൾ നാളെ പോണത് ഒരു പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഉച്ചക്കുള്ള ഫുഡ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിനുള്ള മീനും കൂടിയാണ് കേട്ടോ വാങ്ങണത്.
അപ്പം നേരത്തെ മീൻ കിട്ടുകയാണെങ്കിൽ നമ്മളെ പണിയൊക്കെ വേഗം കഴിയുമല്ലോ. അപ്പോൾ ഇവിടെ നേരത്തെ കിട്ടും കേട്ടോ. വരുന്ന അന്നോ നേരത്തെ വരും. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇതിങ്ങോട്ട് എഡിറ്റ് ചെയ്ത് കണ്ട് വോയിസ് കൊടുത്ത് നിങ്ങളെ മുന്നിൽ ഇങ്ങോട്ട് എത്തിച്ചേരാൻ എന്താ പറയുക, അതിങ്ങോട്ട് സമയം കിട്ടിയില്ല. അതാണ് ഇത്ര വൈകിയത്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കുറേ ആൾക്കാർ എനിക്ക് വിളിച്ചു, എന്താ ചെയ്യാത്തത്, എന്ത് പറ്റി എന്ത് പറ്റി ചോദിച്ചങ്ങാണ്ട്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല ഒരു യാത്രയിൽ ഇനി അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതൊക്കെ പോയി വന്നിട്ടാണ് ഞാൻ എന്താണ് വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിൽ തരുന്നത്. അപ്പം ഞാൻ അടുത്ത വീഡിയോസിലായിട്ട് ഓരോരോ വിശേഷങ്ങളായിട്ട് ഇങ്ങനെ വരണ്ടേ. അപ്പം ഞാൻ ഉച്ചക്കത്തെ ചോറയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മൂത്തച്ഛൻ്റെ വീട്ടിലെത്തിട്ടോ. പിന്നെ ചോറും കറിയും ഉണ്ടാക്കണമെന്ന് ഞാൻ അവിടെ നിന്ന് കാണിച്ചിട്ടില്ല നമ്മളെ വീട്ടിലത്തെ. അപ്പം അവിടെ എത്തി. അപ്പം എന്താ പറയുക, ഇവിടെ അന്ന് തൊട്ട മഴയാണ്, ഇന്നും മഴയാണ്, പെരും മഴ. മഴ ആയിട്ടേ പുറത്ത് നമ്മൾ ബിരിയാണി വെക്കാനൊക്കെ ഭയങ്കര ഗതികേടാണ്, തീയൊക്കെ അങ്ങോട്ട് കത്തി കിട്ടാനേ. ഏതായാലും ഒക്കെ ഞങ്ങൾ സംഘടിപ്പിച്ച് ഒപ്പിച്ചു.
ആ
അതോ
ആ അത്
അത് സ്കൂളില്
സ്കൂളിലോ? അവിടെ എന്താ പണി?
ടീച്ചറുണ്ട്.
ടീച്ചറാ ആണോ? അപ്പൊ എന്താ ഇജ്ജ് പോവാത്തെ?
ഞാൻ പോണില്ല.
അതെന്താ
ഞാൻ വലിയ കുട്ടിയായിട്ടില്ല.
വല്യ കുട്ടിയായിട്ടില്ലേ? അല്ലാ ചോദിച്ച. അന്റെ ഇജ്ജ് എവിടുന്നാ വരുന്നേ? ഇങ്ങോട്ടുന്നാ വരുന്നേ? കുളിക്കുന്ന വരുന്നേ?
അല്ല, വായിക്കറിന്ന് പുളിക്കല്.
പിന്നെ
പുളിക്കണമൊന്നും പുളിക്കൊന്നും രണ്ടു.
രണ്ടിടത്തുന്നാ വരുന്നേ ആണോ? ഏ അന്റെ ഇപ്പച്ചേടെ ഇപ്പച്ചി എവിടുക്ക പോയത്? ഗൾഫിലാ?
അപ്പം എൻ്റെ നാത്തൂൻ്റെ പേരക്കുട്ടിയാട്ടത്. അപ്പോൾ അവളോട് ഇങ്ങനെ ഓരോരോ കാര്യം ചോദിച്ചപ്പോൾ പറയണ, ഓളമ്മ ഇവിടെ ടീച്ചറാണ്, അപ്പോൾ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം പറയാണ്, കുട്ടികളാകുമ്പോൾ രസമാണല്ലോ. ഇങ്ങനെ ഞാൻ വീഡിയോസ് എടുക്കണിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണുണ്ട്. മക്കളെ സംസാരം കേൾക്കാൻ തന്നെ രസമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ മസാലയൊക്കെ ആയി. അപ്പം ഇനി നെയ്ച്ചോറാക്കിയാണ്ടാണ് ബിരിയാണി വെക്കണത്. അപ്പം ചോറൊക്കെ ഊറ്റി വെച്ചിക്കണം. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അപ്പം ആരും വീഡിയോകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പം എല്ലാവരും കൂടും കൂടുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പം ഞങ്ങളിവിടെ പത്ത് ആൾക്കാരാണ്, അഞ്ചാണും അഞ്ച് പെണ്ണുമാണ്. അപ്പം അതിക്കുള്ള മരുക്കളും ഉണ്ടാകുമ്പം എന്താ പറയുക, നല്ല രസമാണ്.
അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചിനി. അപ്പം അതൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഴ ആയിട്ടേ തീയൊക്കെ അങ്ങോട്ട് കത്തി കിട്ടാൻ ഭയങ്കര ഗതികേടേനി. അന്ന് തുടങ്ങിയ മഴയാണ് ഇവിടെ. മൂത്തച്ചിയാളും നാത്തൂമാരും നാത്തൂൻ്റെ മരുമോളും അങ്ങനെ എല്ലാവരും ഉണ്ടായിനി. അങ്ങനെ എല്ലാവരും പാടെ ചോറൊക്കെ റെഡിയാക്കി. അപ്പം ഒരു മൂന്ന് മണിയൊക്കെ കഴിക്കണ സമയം, ആറ് മണി ആറര ആകുമ്പോഴത്തേന് ഒക്കെ റെഡി ആവണല്ലോ. ഏഴ് മണിക്കാണ് നമ്മളെ പരിപാടി തുടങ്ങുക, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോത്തിന് ഇതൊക്കെ ദമ്മിട്ട് വെച്ചിട്ട് പിന്നെ എനിക്ക് വീട്ടിൽ തന്നെ പോകണം. കുട്ടികളൊക്കെ അംഗൻവാടിക്ക് പറഞ്ഞയച്ചിട്ടാണല്ലോ ഞാൻ പോകുന്നത്. അവിടെ അപ്പോൾ അവിടെ നാണിപ്പാക്കുണ്ട്, അപ്പോൾ ഓല് കൊണ്ടുവരും. അപ്പം ഇനി കൊണ്ടുപോയിട്ട് ഓലൊക്കെ ഒന്ന് മേലൊക്കെ കഴുകി കുളിപ്പിച്ച് കൊടുത്തിട്ട് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പം പരിപാടി ആകുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് തന്നെ എത്തണം. അപ്പം നമ്മൾ ഈ കാറ്ററിങ്ങിൽ കൊടുക്കണമെന്നല്ല രസം, നമ്മളെല്ലാവരും പാടെ കൂടി ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, അതിൻ്റേതായിട്ടുള്ളൊരു രസം ഉണ്ടാവും. ഇപ്പൊക്കെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മളെല്ലാവരും കാറ്ററിങ്ങിലാണ് കൊടുക്കലാണല്ലോ. ഞങ്ങളവിടെ ഞങ്ങൾ ഒരുവിധം പരിപാടിയൊക്കെ ഞങ്ങൾ തന്നെ ഇട്ട വെക്കൽ. പിന്നെ ഇപ്പോൾ കാറ്ററിങ് നടത്തുന്ന ആളും കൂടിയാണ് ഞാൻ. അപ്പോൾ പിന്നെ എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ പുറത്തേക്ക് കൊടുക്കണത്. അപ്പം അങ്ങനെ നമ്മൾ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഊറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, അതൊക്കെ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളെ ചോറൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഇത് പത്ത് കിലോനാണ് കേട്ടോ ബിരിയാണി വെച്ചത്. അപ്പം ഇനി ഇതിൻ്റെ മുകൾക്ക് ഈ അടുപ്പിൻ്റെ മുകൾക്കൊന്ന് എത്തിപ്പെടണം. അപ്പം ഞങ്ങളെല്ലാവരും പാടെ ആഞ്ഞ് പിടിച്ചൊക്കെ അതിൻ്റെ മുകൾക്ക് എത്തിച്ചു. അപ്പോൾ ബിരിയാണി വെച്ചപ്പോൾ തന്നെ അവിടുന്ന് മക്കളൊക്കെ അവിടെ എത്തിക്കണേ. മൂത്തച്ഛൻ്റെ പേരക്കുട്ടികളാണ്, മോളെ മക്കളാണ് ഇവരൊക്കെ. അപ്പോൾ ഓരിങ്ങനെ എല്ലാവരും പാടെ കണ്ടിട്ട് ആകെ അന്തം വിട്ടിക്കണേ. അപ്പം ഞങ്ങൾ ചോറ് വെക്കണ അടുപ്പിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്, അത് കാണാൻ വേണ്ടി കണ്ടേ. അങ്ങനെ അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ബി ബിരിയാണി ഉണ്ടാക്കണത് നോക്കി പഠിക്കണ തോന്നണം. ഒക്കെ അവിടെ കസാലിട്ടും കണ്ട് നല്ല ഇരുത്തത്തിലാണ്. പുകഞ്ഞിട്ട് കണ്ണെരിനൊക്കെ ഉണ്ട്, എന്നാലും അവിടെ ഇരിക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ പെരുമയത് പെരുമയത് പറഞ്ഞാൽ ഒന്നോട്ട് തോർച്ച ഉണ്ടായിന്. അപ്പം പിന്നെ എല്ലാവരും പാടെ എല്ലാ സാധനവും എടുത്തും കണ്ട് ഓടുകയാണ് അകത്തേക്ക്. അപ്പം നമ്മളെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണ്ടേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
على المصطفى المختار لخير البرية كان كست مطلوبا فما ذاك كلنا ومن حزننا قد دارت العير بالصحب.